ആദ്യം ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ മാൻ പവർ ഡെവലപ്മെൻറ്റിന് ഈ മാൻ പവർ റിസോഴ്സ് നമുക്ക് കൂടുതൽ എന്താ പറയുക, ഡാഷ്ബോർഡ് ആക്കാനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാനൊരാളെ ഒരു പുതിയൊരു ഫ്രഷറെ എടുക്കുമ്പോഴത്തേക്ക് അവർ ആദ്യം ചോദിക്കുന്നത് എത്ര ശമ്പളം കിട്ടും, പിന്നെ രണ്ടാമത് ചോദിക്കുന്നത് വർക്കിംഗ് അവേഴ്സ് എത്ര. ഇതൊന്നും ഒരിക്കലും ഒരു ഫ്രഷർ ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ആദ്യം സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആവശ്യം. ഇതിവിടെ നമ്മളെല്ലാവരും എസ്പെഷ്യലി സ്മോൾ ബിസിനസ് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും ഇത് പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ അവർക്കും ഇത് തന്നെയാണ് ബുദ്ധിമുട്ട്. അവർ സംസാരിച്ചാൽ മനസ്സിലാവും. അപ്പം ഇത് പിന്നെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ അപ്രൻറ്റീസ് സ്കീം സർക്കാർ കൊണ്ടുവരിക. അത് സെൻട്രൽ ഗവൺമെൻറ് ലെവലിലുണ്ട്, പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് ലെവലിൽ അപ്രൻറ്റീസ് സ്കീം കൊണ്ടുവരിക. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ അല്ലാതെ എന്തെങ്കിലും ഒരു സംവിധാനം വഴി ആൾക്കാരെ അവൈലബിൾ ആക്കുക. നമ്മൾ അവരെ എടുക്കും. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ ഒരു പേഴ്സൻറ്റേജ് സർക്കാർ നമുക്ക് പിന്നെ തിരിച്ചു തരും എന്നുള്ള ഒരു സബ്സിഡി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഫ്രഷേഴ്സിനെ എടുക്കാനും അവരെ ട്രെയിൻ ചെയ്യാനും എംപ്ലോയർ എന്നുള്ള നിലയിൽ നമുക്ക് കൂടുതൽ ഒരു സന്തോഷമുണ്ടാവും. അതൊന്ന്. രണ്ടാമത്, നമ്മുടെ ഈ Kerala ത്തിൽ, ഞാൻ പലയിടത്തും Kerala ത്തിൻ്റെ വെളിയിൽ വർക്ക് ചെയ്തുകൊണ്ട് പറയുകയാണ്, Kerala ത്തിൽ ഒരുപാട് സ്കിൽസ് ഉണ്ട്. അതായത് ഡെക്സ്റ്ററസ് ആണ്. മലയാളികൾ വളരെ ഡെക്സ്റ്ററസ് ആണ്. അവരുടെ പിന്നെ മെഷീനിങ് സ്കിൽസ് ആയാലും കാർപ്പൻട്രി ആയാലും അങ്ങനെ ഒരുപാട് മേഖലകളിലും നമ്മൾ വളരെ സ്കിൽഡാണ്. ആ സ്കിൽസ് മുഴുവൻ ഉപയോഗിക്കാനുള്ള മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പണ്ടുണ്ടായിരുന്നു. മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്സ് അത് തിരിച്ചു കൊണ്ടുവരണം. അവർക്ക് ഈ ഇന്നത്തെ ഈ ഇംപ്രൂവ്ഡ് മറ്റേ എന്താണ് is of doing ബിസിനസ്സിൻ്റെ ഇത് അങ്ങോട്ട് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ ചെറുകിട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്സ് വീണ്ടും കൊണ്ടുവരണം. എന്നിട്ട് ആ ഒരു ഇക്കോസിസ്റ്റം, ഒരു ഫങ്ഷണൽ ലെവലിൽ ആ ഇക്കോസിസ്റ്റം നമ്മൾ ബിൽഡപ്പ് ചെയ്താൽ വലിയ ഇൻഡസ്ട്രീസ് തനിയെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.